ഒരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക്. തൃശ്ശൂർ പുതുക്കാട് നവത നവജാത ശിശുക്കളെ കൊലപ്പെടുത്തിയ കേസിൽ പ്രതി അനീഷയുടെ മൊഴി പുറത്ത്. യൂട്യൂബ് നോക്കിയാണ് പ്രതി അനീഷ പ്രസവിച്ചതെന്നും ലാബ് ടെക്നീഷ്യൻ കോഴ്സിന്റെ ഭാഗമായി ലഭിച്ച അറിവുകളും പ്രസവത്തിന് സഹായിച്ചതായും അനീഷയുടെ മൊഴി. വയറിൽ തുണികെട്ടി ഗർഭാവസ്ഥ മറച്ചു പിടിച്ചതായും അനീഷ മൊഴി നൽകി. പ്രതികളെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും. വിവരങ്ങളുമായി പ്രസാദ് കാളിദാസൻ ചേരുന്നു. കാളിദാസ്, ഈ ഒരു ഈ ഒരു പ്ലാൻഡ് ആയിട്ടുള്ള ഒരു കൊലപാതകം അല്ലെങ്കിൽ പ്ലാൻഡ് ആയിട്ടായിരുന്നു എല്ലാം ചെയ്തിരുന്നത് എന്നടക്കമുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ ഈ ഒരു അനീഷയുടെ മൊഴിയിൽ നിന്ന് വ്യക്തമാകുന്നത്. ഈ ഒരു പ്രസവം യൂട്യൂബ് നോക്കിയാണ് പ്രസവം പ്രസവിച്ചതെന്നും അതുപോലെ തന്നെ ഈ ഒരു പ്രസവം പുറത്തറിയാതിരിക്കാൻ വയറിൽ തുണി തുണി ചുറ്റിവെച്ചു എന്നടക്കമുള്ള മൊഴികളാണ് പുറത്തു വരുന്നത്. കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
ഈ സംഭവം കേരളം അറിഞ്ഞതിന് പിന്നാലെ ഞെട്ടിക്കുന്ന തരത്തിലുള്ള വിശദാംശങ്ങളാണ് ഈ ഒരു കേസിനെ സംബന്ധിച്ചൊക്കെ നമുക്ക് ലഭിച്ചത്. ഇപ്പോൾ ഏറ്റവും പുതിയ വിവരങ്ങളനുസരിച്ച് ഈ ഇത്തരത്തിൽ ഈ ഒരു നവജാത ശിശുവിനെ കുഴിച്ചിട്ടത് അല്ലെങ്കിൽ കുഴിച്ചിടാൻ വേണ്ടി തനിക്ക് പ്രചോ പ്രചോദനമായത് യൂട്യൂബ് വീഡിയോകളാണ്, അല്ലെങ്കിൽ യൂട്യൂബ് വീഡിയോ നോക്കി പഠിച്ചിട്ടാണ് താൻ ഇത് ചെയ്തത് എന്നുള്ളതാണ് ഈ അനീഷ, പ്രതി അനീഷ നൽകിയ മൊഴി എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ ഈ ഒരു ഗർഭകാലം എന്ന് പറയുന്നത് ഇറുകിയ വസ്ത്രങ്ങൾ ധരിച്ച് ആ ഒരു ഗർഭാവസ്ഥയെ ഗർഭാവസ്ഥയെ പുറത്ത് കാണിക്കാത്ത തരത്തിലുള്ള ഒരു വസ്ത്രം ധരിച്ചുകൊണ്ടായിരുന്നു അനീഷ നടന്നിരുന്നത് എന്നുള്ളതും കൂടി പറഞ്ഞിട്ടുണ്ട്. കാരണം ഈ ഒരു കാലഘട്ടത്തിൽ അല്ലെങ്കിൽ ഈ ഒരു ഗർഭകാലഘട്ടത്തിൽ വളരെ പെട്ടെന്ന് തന്നെ പുറത്തുള്ള ആൾക്കാർക്ക് അല്ലെങ്കിൽ പുറമേ നിന്നും ആർക്കും പെട്ടെന്ന് മനസ്സിലാകും ശരീരത്തിലെ മാറ്റങ്ങൾ. അത് പുറത്തറിയാതിരിക്കാൻ വേണ്ടി, അത് പുറത്താരും ശ്രദ്ധിക്കാതിരിക്കാൻ വേണ്ടി കൃത്യമായി ഇറുകിയ വസ്ത്രങ്ങൾ ധരിച്ചിരുന്നെന്നും അതിനുശേഷം ഗർഭകാലം അവസാനിച്ച ശേഷം അല്ലെങ്കിൽ ഇത്തരത്തിൽ ഈ രണ്ട് തവണയും ഈ കുഞ്ഞുങ്ങളെ, നവജാത ശിശുക്കളെ കൊന്നു കുഴിച്ചിട്ട ശേഷം ഈ ഇറുകിയ വസ്ത്രങ്ങളും നശിപ്പിച്ചതായിട്ടാണ് ഈ അനീഷ മൊഴി നൽകിയിരിക്കുന്നത്. ഒപ്പം തന്നെ കൃത്യമായി പഠനം നടത്തിയിട്ട് തന്നെയാണ് ഈ കാര്യങ്ങളെല്ലാം ചെയ്തിരിക്കുന്നത് എന്നുള്ളതും കൂടിയുണ്ട്. കഴിഞ്ഞ ദിവസം അല്ലെങ്കിൽ ആദ്യം ഈ ഒരു വാർത്ത പുറത്ത് വന്നതിന് ശേഷം രണ്ടാമത്തെ കുഞ്ഞ് രണ്ടാമത്തെ കുഞ്ഞിനെ കൊന്നു എന്നുള്ളതാണ് ആദ്യമൊക്കെ പുറത്തു വന്നത്. ആദ്യത്തെ കുഞ്ഞ് ജനിച്ചപ്പോൾ തന്നെ മരിച്ചു എന്നുള്ള തരത്തിലായിരുന്നു വിവരങ്ങളൊക്കെ ലഭിച്ചിരുന്നത്. എന്നാൽ പിന്നീട് ആ ഒരു മൊഴി വിശ്വാസത്തിൽ എടുത്തിരുന്നില്ല പോലീസ്. രണ്ടുപേരെയും പിന്നീടും ചോദ്യം ചെയ്യുന്ന സാഹചര്യമൊക്കെ ഉണ്ടായി. രണ്ടുപേരുടെയും, അതായത് ഭർത്താവ് അല്ലെങ്കിൽ കാമുകനായിട്ടുള്ള ഭവിന്റെയും ഈ അനീഷയുടെയും വീടുകളിലെത്തി തെളിവെടുപ്പ് നടത്തുന്ന സാഹചര്യമൊക്കെ കഴിഞ്ഞ ദിവസം എന്തായാലും ഉണ്ടായി. ഈ ഭവിൻ മദ്യലഹരിയിലായി പോലീസിനോട് പോലീസിനോട് ചെന്ന് കുറ്റസമ്മതം നട നടത്തിയതോടെയാണ് ഈ ഒരു വാർത്ത പുറത്തു വന്നത് എന്നുള്ളതും കൂടിയുണ്ട്. അല്ലെങ്കിൽ ഇനിയും ഈ ഒരു വാർത്ത പുറത്ത് വരുമായിരുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം എന്ന് പറയുന്നത്. ഇതിൽ ആദ്യ പ്രസവം നടന്നതിന് ശേഷം അത് കൃത്യമായി അല്ലെങ്കിൽ ഈ ആദ്യത്തെ കുഞ്ഞിനെ കുഴിയിലേക്ക് കൊണ്ട് ഇടുന്ന തരത്തിൽ ഒരു കാഴ്ച അയൽവാസി കണ്ടിരുന്നു എന്നുള്ള തരത്തിലാണ് ഈ അയൽവാസി പിന്നീട് ഇത്തരത്തിൽ ചില സൂചനകൾ അല്ലെങ്കിൽ ഇത്തരത്തിൽ ചില കാര്യങ്ങൾ ഈ പ്രതി അനീഷയോട് അന്ന് ചോദിച്ച സമയത്ത് അനീഷ പോലീസിൽ പരാതി നൽകുകയും പോലീസ് ഈ ഒരു അയൽവാസിയെ ഒന്ന് ഭീഷണിപ്പെടുത്തുന്ന തരത്തിൽ അല്ലെങ്കിൽ ഇത്തരത്തിൽ പെൺകുട്ടികളുടെ മേൽ ഇത്തരത്തിലുള്ള മോശം പരാമർശങ്ങൾ നടത്തരുത് എന്നുള്ള തരത്തിലൊക്കെയായിരുന്നു പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള മറുപടി എന്ന് പറയുന്നത്. അത്തരത്തിലും ചില അഭ്യൂഹങ്ങളൊക്കെ ഉയരുന്നുണ്ട്. കാരണം അന്നേ പോലീസ് ഇത് കൃത്യമായി ശ്രദ്ധിച്ചിരുന്നുവെങ്കിൽ അല്ലെങ്കിൽ ഈ അയൽവാസിയുടെ പരാതി കൃത്യമായി ഒന്ന് അന്വേഷിച്ചിരുന്നെങ്കിൽ രണ്ടാമത്തെ കുഞ്ഞിനെയെങ്കിലും രക്ഷിക്കാമായിരുന്നു എന്നുള്ളതാണ് ഈ ഒരു പ്രദേശവാസികളടക്കം ഇപ്പോൾ ആ ഒരു പ്രദേശത്ത് നിലനിൽക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു അഭ്യൂഹം എന്ന് പറയുന്നത്. എന്തായാലും ഇന്ന് രണ്ട് പ്രതികളെയും കോടതിയിൽ ഹാജരാക്കും എന്നുള്ളതും കൂടിയുണ്ട്. മാത്രമല്ല ഇന്ന് ഈ രണ്ട് കുട്ടികളെയും കുഴിച്ചിട്ട സ്ഥലങ്ങൾ, ഈ രണ്ട് സ്ഥലങ്ങളും കുഴി മാന്തി പരിശോധന നടത്തും ഫോറൻസിക് എന്നുള്ളതും കൂടിയാണ് നമുക്ക് ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരം. ദീപ്തി
കാളിദാസ്, അതുപോലെ തന്നെ ഈ ഒരു മരിച്ച കുട്ടികളുടെ ഡി എൻ എ പരിശോധനയടക്കം ഈ ഒരു അസ്ഥികളിൽ നിന്ന് അസ്ഥികൾ ശേഖരിച്ചതിൽ നിന്ന് തന്നെ ഈ D N O D N A പരിശോധന നടത്തും എന്നടക്കമുള്ള കാര്യങ്ങൾ പുറത്തു വന്നിരുന്നല്ലോ. അത് സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
ദീപ്തി ഏറ്റവും പ്രധാനം ഈ രണ്ട് കുട്ടികളുടെ, ഈ നവജാത ശിശുക്കളുടെ എല്ലുകൾ ഈ പ്രതി ഭവിന്റെ കയ്യിൽ തന്നെ ഉണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ വലിയ ഈ എല്ലുകളെ സംബന്ധിച്ചോ നവജാത ശിശുക്കളെ സംബന്ധിച്ചോ കൂടുതൽ തെളിവുകളിലേക്ക് പോകേണ്ട കാര്യമില്ല. കാരണം ഏറെക്കുറെ കുറ്റസമ്മതം നടത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. എന്നാലും തെളിവുകൾ കൂടുതൽ സ്ട്രോങ് ആക്കാൻ വേണ്ടി അല്ലെങ്കിൽ അത് കുറച്ചും കൂടി ശക്തിപ്പെടുത്താൻ വേണ്ടി കൃത്യമായൊരു ഡി എൻ എ പരിശോധന നടത്തും എന്നുള്ളതും കൂടിയുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ രണ്ടുപേരും കുറ്റസമ്മതം നടത്തിയതായിട്ടുണ്ട്. അതിന് കൃത്യമായ മൊഴിയും നൽകിയിട്ടുണ്ട്. എന്നാൽ കോടതിയിലേക്ക് എത്തുമ്പോൾ ഈ സാഹചര്യമൊക്കെ മാറി മറിഞ്ഞേക്കാം. മുമ്പത്തെ പല സാഹചര്യങ്ങളും നമ്മൾ കണ്ടിട്ടുണ്ട്. ഒരു കേസ് തുടങ്ങിക്കഴിഞ്ഞ് ആദ്യഘട്ടത്തിൽ അവർ മൊഴി നൽകും, പിന്നീട് കോടതിയിലേക്ക് എത്തുമ്പോൾ പോലീസിന്റെ കയ്യിൽ നിന്ന് ഇത് കോടതിയിലേക്ക് ജുഡീഷ്യറിയിലേക്ക് എത്തുമ്പോൾ ഈ മൊഴി മാറ്റുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ പലതവണയും കണ്ടിട്ടുള്ളത്. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ കുറ്റസമ്മതം നടത്തിയിട്ടുണ്ട്. എന്നിരുന്നാലും അത് കുറച്ചും കൂടി ഇപ്പോഴുള്ള അവർ നൽകിയ മൊഴികളെ കൂടുതൽ ശക്തിപ്പെടുത്താൻ വേണ്ടി കൃത്യമായൊരു ഡി എൻ എ പരിശോധന എന്തായാലും നടത്തും. ഇന്ന് ആ ഒരു ഡി എൻ എ പരിശോധന കൂടി ഉണ്ടാകും എന്നുള്ളതാണ് നമുക്ക് ലഭിച്ച വിവരം. അതിനേക്കാൾ പ്രധാനം എന്ന് പറയുന്നത് ഇന്ന് കുഴികൾ തുറന്നിട്ടുള്ള ഒരു പരിശോധന ഉണ്ടാവും. അതിൽ നിന്നും അവിടെ നിന്നും കൂടി ഡി എൻ എ ലഭിക്കുമോ അല്ലെങ്കിൽ ഈ ഒരു മൃതദേഹത്തിന്റെ, നവജാത ശിശുക്കളുടെ മൃതദേഹത്തിന്റെ അവശിഷ്ടം ലഭിക്കുമോ എന്നുള്ളതും കൂടിയാണ് ഏറ്റവും പ്രധാനമായും പോലീസുകാരും അത് അതോടൊപ്പം തന്നെ മറ്റ് അധികൃതരും നോക്കിക്കാണുന്നത്. ഇന്ന് കോടതിയിൽ രണ്ടുപേരെയും ഹാജരാക്കും. എത്തരത്തിലായിരിക്കും മുന്നോട്ടുള്ള നടപടികൾ എന്നുള്ളത് നമുക്ക് കൃത്യമായി അറിയാനുണ്ട്. കോടതിയിൽ എത്തിയ ശേഷം റിമാൻഡിലേക്കായിരിക്കുമോ അല്ലെങ്കിൽ ഇനിയും കസ്റ്റഡി അപേക്ഷയിലേക്ക് നീളുമോ അല്ലെങ്കിൽ കസ്റ്റഡി അപേക്ഷ പോലീസ് നൽകുമോ എന്നുള്ളതാണ് അറിയേണ്ടത്. എന്തായാലും കസ്റ്റഡി അപേക്ഷ നൽകാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് നമുക്കിപ്പോൾ വിലയിരുത്താൻ സാധിക്കുന്നത്. കാരണം ഇനിയും മൊഴിയെടുപ്പ് ബാക്കിയായിരിക്കും, അല്ലെങ്കിൽ ഇനിയും മൊഴിയെടുക്കേണ്ടതുണ്ട്, ചില നിർണായക വിവരങ്ങൾ ഇനിയും ലഭിക്കാനുണ്ട് എന്നുള്ള ചില സൂചനകൾ നമുക്ക് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് റിമാൻഡിലേക്കാൾ ഉപരി കസ്റ്റഡി അപേക്ഷയ്ക്ക് സാധ്യത ഉണ്ട് എന്നുള്ളതാണ്. എന്നാൽ എന്നാലും റിമാൻഡ് എന്നുള്ള സാധ്യത തള്ളിക്കളയാനും സാധിക്കില്ല. ദീപ്തി.
ദീപ്തി, ഈ ചോദ്യം ചെയ്യൽ ഇനിയും എന്തായാലും ഉണ്ടാകും, അല്ലെങ്കിൽ ഇവരുടെ കൂടുതൽ മൊഴി എന്തായാലും രേഖപ്പെടുത്തേണ്ടിയിരിക്കുന്നു. ഈ രണ്ട് കുട്ടികളും മരിച്ചതിന് ശേഷം, അല്ലെങ്കിൽ ആദ്യ കുട്ടി മരിച്ചപ്പോഴും രണ്ടാമത്തെ കുട്ടി മരിച്ചപ്പോഴും അവർ ഈ ഒരു കുട്ടിയെ കൊന്നതിൻ്റെ പാപം കഴുകിക്കളയണം എന്നുള്ള തരത്തിൽ ഒരു ചിന്ത അവർക്കുള്ളിലുണ്ടാവുകയും അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ഈ കുട്ടികളുടെ എല്ല് സൂക്ഷിച്ചു വെക്കുകയുമാണ് പ്രധാനമായിട്ടും ചെയ്തിട്ടുള്ളത്. മാത്രമല്ല, ഈ എല്ലുകൾ ഈ കാമുകൻ ഭവിനെ ഏൽപ്പിക്കുകയായിരുന്നു. അപ്പോൾ ഭവിൻ്റെ പക്കലായിരുന്നു ഈ എല്ലുകൾ ഉണ്ടായിരുന്നത്. മാത്രം ഇതോടൊപ്പം തന്നെ കൂട്ടിച്ചേർക്കണം മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഈ ജനിച്ച ശേഷം കുട്ടിയുടെ ഫോട്ടോ എടുത്തിരുന്നു എന്നുള്ളതാണ്. ആ ഫോട്ടോ അടക്കമുള്ള ഫോണ്, ആ ഫോട്ടോ എടുത്തിട്ടുള്ള ഫോൺ അടക്കം പിന്നീട് കുഴിച്ചിടുന്ന സാഹചര്യമൊക്കെ ഉണ്ടായി എന്നുള്ളതാണ് നമുക്ക് ആദ്യഘട്ടത്തിൽ ഒരു പ്രാഥമിക നിഗമനം എന്നോണം നമുക്ക് ലഭിക്കുന്ന സൂചനകൾ. ഇതിനൊക്കെ ഈ ഒരു മൊഴികളൊക്കെ കൂടുതൽ ശക്തിപ്പെടേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഈ അതുകൊണ്ട് തന്നെ മൊഴിയെടുപ്പ് വീണ്ടും മുന്നോട്ട് പുരോഗമിച്ചാൽ മാത്രമേ കൃത്യമായ വിവരങ്ങൾ, വ്യക്തതയുള്ള വിവരങ്ങൾ നമുക്ക് ലഭിക്കൂ എന്നുള്ളതാണ്. എന്തായാലും ഇത്തരത്തിൽ ചില ചില ആശങ്കകൾ ഇതിൻ്റെ ഇടയ്ക്ക് കിടപ്പുണ്ട്, അല്ലെങ്കിൽ ആശയക്കുഴപ്പങ്ങളുണ്ട് ഈ ഒരു മൊഴികൾ തമ്മിൽ. പൂർണ്ണമായും ഇപ്പോൾ ഈ രണ്ട് പ്രതികൾ നൽകിയ മൊഴികൾ പോലീസുകാർ എടുത്തിട്ടില്ല, അല്ലെങ്കിൽ അതിൽ തന്നെ ഉറച്ചു നിൽക്കുകയല്ല പോലീസുകാർ. കാരണം ഈ മൊഴികളിലൊക്കെ വൈരുദ്ധ്യമുണ്ടാകാം എന്നുള്ളതാണ് എന്തായാലും പ്രധാനമായും പോലീസിന്റെ ഭാഗത്തു നിന്നും ലഭിക്കുന്ന വിവരമെന്ന് പറയുന്നത്. ഇപ്പോൾ ഈ ടെക്നിക്കൽ കോഴ്സ് ഈ പ്രതി അനീഷ കൃത്യമായി പറയുമ്പോൾ ഈ ഇറിയ വസ്ത്രം ധരിച്ചാണ് ആ ഒരു ഗർഭകാലത്ത് അവർ നടന്നിരുന്നത്. മാത്രമല്ല, അവർ ഒരു ലാബ് ടെക്നീഷ്യനാണ്. അപ്പോൾ ഈ ലാബ് ടെക്നീഷ്യൻ കോഴ്സാണ് അവർ പഠിച്ചത്. അപ്പോൾ ഈ ഒരു കോഴ്സ് അവരെ വലിയ രീതിയിൽ പ്രയോജനപ്പെട്ടു, അല്ലെങ്കിൽ ഈ ഒരു കോഴ്സ് അവർക്ക് വലിയ രീതിയിൽ പ്രയോജനപ്പെട്ടു ഇത്തരത്തിലൊരു കുറ്റകൃത്യം നടത്തുന്നതിന് എന്നുള്ളതും കൂടിയാണ് പോലീസിന് ലഭിച്ച മറ്റൊരു മൊഴി എന്ന് പറയുന്നത്. അപ്പോൾ പറഞ്ഞു വന്നത്, ഈ കുഞ്ഞുങ്ങളെ കൊന്ന ശേഷം ഈ ഒരു അസ്ഥി സൂക്ഷിച്ചു വെച്ചത് എന്ന് പറയുന്നത് ഈ ഒരു പാപം കഴുകിക്കളയുന്ന കർമ്മം നടത്താൻ വേണ്ടിയായിരുന്നു. എന്നാൽ പിന്നീട് ഈ പ്രതി അനീഷ മറ്റൊരു യുവാവുമായി ബന്ധം ഉണ്ടാക്കിയാലോ എന്നുള്ള പേടിയും അല്ലെങ്കിൽ മറ്റൊരാളെ വിവാഹം ചെയ്താലോ എന്നുള്ള ഒരു ആശങ്കയിലുമൊക്കെ മദ്യലഹരിയിലായ ഈ ഭവിൻ രാത്രിയോടെ മദ്യലഹരിയിൽ തന്നെ പോലീസ് സ്റ്റേഷനിലെത്തി വലിയ രീതിയിൽ കുറ്റസമ്മതം നടത്തുകയായിരുന്നു. അപ്പോൾ ആ ഒരു കുറ്റസമ്മതം നടത്തിയത് കൊണ്ട് തന്നെ തനിക്ക് മാപ്പുസാക്ഷിയാകാം എന്നുള്ളൊരു ചിന്തയിലേക്കൊക്കെ ചിലപ്പോൾ ആ ഒരു പ്രതി ഭവിൻ പോയിരിക്കണം. അതുകൊണ്ടായിരിക്കാം അത്തരത്തിലൊരു കുറ്റസമ്മതം നടത്തിയിരിക്കുന്നത്. അവിടെ നിന്നാണ് ഇത് മാറി പ്രതി അനീഷയിലേക്കും കൂടി എത്തുന്നത് എന്നുള്ളത് കൂടിയുണ്ട്. പിന്നീട് ഒരുമിച്ച് ഉള്ള ചോദ്യം ചെയ്യലൊക്കെയായിരുന്നു. അതിൽ നിന്ന് ലഭിച്ച മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ഇന്നലെ ഇവരുടെ രണ്ടുപേരുടെയും വീട്ടിലെത്തി തെളിവെടുപ്പെല്ലാം നടത്തിയത്. ഇന്ന് കുഴികൾ, ഈ കുട്ടികളെ കുഴിച്ചിട്ട കുഴികൾ തുറന്നുള്ള പരിശോധനയാണ്. അതിൽ നിന്ന് മൃതദേഹ അവശിഷ്ടങ്ങൾ എന്തെങ്കിലും ലഭിക്കുമോ എന്നുള്ളതും നോക്കും. മാത്രമല്ല, ഇന്ന് ഇവരെ കോടതിയിൽ കൂടി ഹാജരാക്കും. റിമാൻഡിലേക്കാണോ കസ്റ്റഡി അപേക്ഷയാണോ എന്നുള്ളതാണ് നമുക്ക് ഇതിനെ സംബന്ധിച്ചൊക്കെ അറിയാനുള്ളത്. മാത്രമല്ല, കൂടുതൽ മൊഴികളും കൂടി അവർ എടുത്ത ശേഷം ആ മൊഴികളും കൂടി നമുക്ക് ലഭിച്ചാൽ ഇതിനൊരു കൃത്യമായൊരു വ്യക്തത വരും. എന്തിനു വേണ്ടിയാണ് എന്നുള്ളത് ഏറെക്കുറെ മനസ്സിലായിരിക്കുന്നു. എന്നാലും കൃത്യമായ ഒരു ഔദ്യോഗിക സ്ഥിരീകരണം കൂടുതൽ മൊഴിയെടുപ്പിലൂടെ മാത്രമേ ലഭിക്കുകയുള്ളൂ എന്നുള്ളതാണ് നമുക്ക് ഈ ഒരു മണിക്കൂറിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ദീപ്തി.
ശരി. തൃശ്ശൂർ പുതുക്കാട് നവജാത ശിശുക്കളെ കൊലപ്പെടുത്തിയ കേസിൽ പ്രതി അനീഷയുടെ മൊഴി പുറത്ത്. യൂട്യൂബ് നോക്കിയാണ് പ്രതി അനീഷ പ്രസവിച്ചതെന്നും ലാബ് ടെക്നീഷ്യൻ കോഴ്സിന്റെ ഭാഗമായി ലഭിച്ച അറിവുകളും പ്രസവത്തിന് സഹായിച്ചതായും അനീഷയുടെ മൊഴി. വയറിൽ തുണി കെട്ടി ഗർഭാവസ്ഥ മറച്ചുപിടിച്ചതായും അനീഷ മൊഴി നൽകി. പ്രതികളെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും. പ്രസാദ് കാളിദാസനാണ് വിവരങ്ങൾ നൽകിയത്.